ഹായ്, എൻ്റെ ഷെഫിനെ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഷെഫുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇന്ന് എൻ്റെ ഷെഫിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ചായ വെച്ച് തരാൻ. അപ്പോൾ അവന് ചായ വെക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ക്യാമറ എത്ര ദൂരത്തിൽ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ തല കാണത്തില്ല. ഞാൻ പറഞ്ഞില്ല, അവന് എപ്പോഴും പറയാറില്ല, അവന് ഇച്ചിരി ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നമ്മളെ കടിച്ച് നീളം വെച്ചു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ. അതില്ലായിരിക്കൊന്നുമില്ല, എന്നാൽ കൂടി നമ്മളങ്ങ് ക്ഷമിക്കുകയാണ്. മനസ്സിലായില്ലേ? കണ്ടല്ലോ, ചരിഞ്ഞൊക്കെ തരുന്നുണ്ട്. കൊള്ളനാണ് ഇവനെ, ഇവൻ ഭയങ്കര സാധനം കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടോളൂ, എൻ്റെ ചെറിയ ഷെഫ് ചായ വെക്കും. ഞാൻ പറഞ്ഞു കൊടുക്കുവേ, ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൂസ് അതുപോലെ ചായ വെക്കും. അപ്പൊ ആ ചായ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കുടിച്ചിട്ട് പറയാം. അപ്പൊ അപ്പൂസ് എങ്ങനെയാ ചായ വെക്കുന്നത് പറ. ആദ്യം എന്ത് ചെയ്യണം? ആ സ്റ്റൗ കത്തിക്കുന്നതിന് മുന്നേ പിന്നെ എന്താ പറയുന്നത്, അതിനകത്ത് വെള്ളം വെക്ക്. വെള്ളം അളന്ന് വെക്കണം. അല്ലാതെ നിനക്ക് എങ്ങനെ അറിയാൻ പറ്റുന്നേ? അളക്കാതെ എങ്ങനെയാണ് അറിയുന്നത്? എത്ര വെള്ളം എടുത്ത്? രണ്ടു പേർക്ക്, പപ്പയ്ക്കും എനിക്ക് ചായ വേണം. രണ്ടു പേർക്ക് എങ്ങനെ ചായ വെക്കുന്നേ? ഏത് ഗ്ലാസ്സിനാ അളക്കുന്നേ? ആ വലിയ ഗ്ലാസ്സിനാ. ഞങ്ങൾ ചെറിയ ഗ്ലാസ്സിനാ ചായ കുടിക്കുന്നത്. രണ്ട് ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ചായയാണ് വേണ്ടുന്നത്. എങ്ങനെ വെള്ളം എടുക്കുന്നേ? ഇപ്പൊ എടുത്ത വെള്ളം നോക്കിയത് ഒരുപാടുണ്ട്, എന്നിട്ട് പിന്നെ പിന്നെ വെള്ളം എടുക്കുന്നേ? നിനക്ക് വേണോ? എത്രയും ആ വെള്ളം കളയേണ്ടത് കുടിച്ചു മതി, ഫിൽറ്റർ ചെയ്തെടുത്ത വെള്ളമല്ലേ. ഇതിപ്പോ ഇത് ഇത്ര വെള്ളം വേണ്ട, കാരണം പാലോട് ചേർക്കുമ്പോ ഒരുപാടാവും. നീ ചായ വെക്കുന്ന അവർക്ക് പറഞ്ഞു കൊടുക്ക്. നിന്റെ ചായയുടെ കണക്കൊക്കെ അറിഞ്ഞെങ്കിലല്ലേ നീ വെക്കുന്ന ചായ കൊള്ളാമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയത്തുള്ളൂ. അതിന് അളവൊന്നുമില്ലേ? എത്ര ഗ്ലാസ് വെള്ളം എടുത്ത് ഇതിനകത്ത്? അവന് വെള്ളം എടുക്കുന്നതിന് കണക്കറിയത്തില്ല. എന്റെ കൂട്ടുകാർക്ക് ഇവന് തല കാണുന്നില്ലല്ലേ? ഞാനിത് ക്യാമറ വെച്ചിട്ടൊന്ന് പൊക്കി വെക്കാം. ഓക്കെ, ഇപ്പൊ ശരിയായല്ലേ? അപ്പൊ ഞാൻ പൊക്കം കുറഞ്ഞു, അവൻ പൊക്കം കൂടി. എന്നാലും അവൻ മേളിലാ നിൽക്കുന്നത് കേട്ടോ. അപ്പം വെള്ളം എത്ര എടുത്തെന്ന് പറയും. എത്ര എടുത്ത വെള്ളം?
ഒന്നര കപ്പ്.
ഒന്നര ഒന്നര കപ്പാ?
ഒന്നര കപ്പ്.
ഒന്നര കപ്പല്ല, ഗ്ലാസ്. ഓക്കെ, ആ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കൊച്ചി കേട്ടോ. അളന്നിട്ടൊന്നുമില്ല, അയാൾ ഒരു ഉദ്ദേശം അങ്ങ് പറഞ്ഞതാണ്. പക്ഷേങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു 1.5 ഗ്ലാസ് വെള്ളമുണ്ട്. അതിനിയപ്പോ അത് ഇനി എന്താ ചെയ്യേണ്ടത്?
തിളച്ച് കഴിഞ്ഞിട്ട് പൊടി ഇടണം.
എന്താ പൊടി ഇടുന്നത്? ചായ വെക്കാൻ എന്നാ പൊടി ഇടുന്ന മോനെ? ചായ വെക്കാൻ എന്നാ പൊടി ഇടുന്നേ?
കാപ്പിപ്പൊടി.
ചായ വെക്കാൻ കാപ്പിപ്പൊടിയോ?
അല്ലല്ല, ഇത്
ഇതെന്തോ സംഭവം പറ. ചായ എന്തോ ഇതിനകത്ത് ഉണ്ടാക്കുന്നത്? എന്താ വെച്ചിട്ടാ ചായ ഉണ്ടാക്കുന്നേ?
ചായപ്പൊടി.
ചായപ്പൊടിയില്ല. അതിനെന്താ പറയുന്ന പേരെന്തോ?
ഏ?
അറിയത്തില്ല.
പറയടാ.
അറിയത്തില്ല.
തേയില.
ആ, തേയില.
അപ്പൊ തേയില ഇടും. അപ്പൊ ഇതിനിപ്പോ 1.5 ഗ്ലാസ്സിന് എത്ര തേയില ഇടും? ഇതിന് ഇച്ചിരി കടുപ്പമുള്ള തേയില, അതുകൊണ്ട് കുറച്ച് ഇടാൻ പാടുള്ളൂ.
ഒന്ന്.
ആദ്യം ഇട്ട് നോക്കിയിട്ട് പിന്നെ പിന്നെന്താ പറയുന്നത്, കടുപ്പം കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. പക്ഷെ കടുപ്പം കൂടിക്കഴിഞ്ഞാൽ കുറയ്ക്കാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ?
ഒന്നിടാം.
അപ്പൊ വെള്ളം ഒന്ന് പിന്നെ തിളച്ചിട്ടേ ഇടാൻ പാടുള്ളൂ. വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ ചായപ്പൊടി ഇടണ്ട. അപ്പൊ വെള്ളം തിളയ്ക്കാൻ എൻ്റെ കൊച്ച് വെയിറ്റ് ചെയ്യുവാണേ. ഒന്ന് വെള്ളം തിളക്കട്ടെ. എൻ്റെ കൊച്ചിന്റെ ചായ എങ്ങനെ ഉണ്ടെന്ന്, കൈപ്പുണ്യം എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. കൊച്ച് സ്കൂളിൽ പോയിട്ട് വന്ന് ഇത്രയും നേരമായി, സമയം ഇപ്പം 6:30 ആവുന്നേ. എൻ്റെ കൊച്ച് വന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി എടുത്തൊക്കെ നിന്ന്, എന്നിട്ടിപ്പം നമ്മളൊന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വന്നിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് എന്താ പറയുന്നത്, ഇനി കഴിപ്പൊന്നും ആയിട്ടില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പഠിക്കാനിരിക്കത്തുള്ളൂ, അല്ലേ മക്കളെ? കൊച്ചിന് പിന്നെ എന്താ പറയുന്നത്, പഠിക്കാൻ അധികം സമയമൊന്നും വേണ്ട. എന്നാ മോൻ എക്സാം എന്നാടാ?
16th.
16th. കൊച്ചിന്റെ എക്സാം വന്നിട്ട് 16th ആണേ. അപ്പം ഇവിടെ പിന്നെ ദസറയ്ക്കാണ്, നാട്ടിലെല്ലാം ഓണപരീക്ഷ വെക്കത്തില്ല, അതേപോലെയാണ് ഇവിടെ ദസറ സമയത്താണ് ഇവിടെ എക്സാം വെക്കുന്നത്. അപ്പൊ അങ്ങനെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി കൊച്ച് വെയിറ്റ് ചെയ്യുക. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുക്കും, ഇനി അടുത്ത പ്രാവശ്യം കൊച്ച് തന്നെ തന്നെ എനിക്ക് ചായ ഇട്ട് തരും. ഇട്ട് തരത്തില്ലേ? ആ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാം കേട്ടോ. ഈ ചായയുടെ കണക്കൊന്നും അറിയത്തില്ല. ഞാൻ വെറുതെ ഇപ്പം അവനെ പിടിച്ച് ഞാൻ ചായ വെപ്പിക്കാൻ വേണ്ടി നിർത്തിയതാ. എന്നെക്കാട്ടി ഇവൻ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് വലിയ ഫീലിങ്സ് ഇല്ല. പക്ഷെ ഇവിടെ ഫീലിങ്സ് ഉള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞ ചേട്ടനാണ്. ഇയാളിപ്പം അയാളുടെ ചേട്ടനെക്കാട്ടി നീളം വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഇച്ചിരി ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ചേട്ടന് ഇയാളോട് നിന്ന് കഴിഞ്ഞാൽ ഇയാൾക്കാണ് ഹൈറ്റ് കൂടുതൽ, ഒരു പൊടിക്ക് ഇച്ചിരി കൂടുതൽ ഇയാൾക്കാ കേട്ടോ. അപ്പൊ വെള്ളം തിളയ്ക്കുന്നു, കാര്യം പറഞ്ഞോണ്ട് നിന്നാ പറ്റത്തില്ല. തേയില ഇട്. അതുകൊണ്ടൊന്ന് തേയില എടുക്കുന്നേ. സ്പൂൺ എന്ത് ചെയ്യും? ആ, അതുകൊണ്ട് എടുക്കും. എത്ര എടുക്കുന്നു സ്പൂണ് തേയില?
ഒന്ന്.
ഏ? അയ്യോ, ഇച്ചിരി ഇട്. ഒരു ടീസ്പൂൺ എടുക്ക്. ആ, ഇട്. ഇനി പഞ്ചസാര ഇട്. മധുരം വേണ്ടേ? അത് ഒരുപാട് ഇടണ്ട കേട്ടോ, അത് ഇച്ചിരി കുറച്ചിട്ടാ മതി. പഞ്ചസാര മധുരം കുറച്ചിട്, മധുരം ഒരുപാട് വേണ്ട. ഒരു ടീസ്പൂൺ ഇട്. ആ, മതി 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 മതി. ഏയ് മതി, മധുരം അധികം കൂട്ടാൻ പാടില്ല. അവന് മധുരം ഉണ്ടല്ലോ, ചായക്കായാലും കാപ്പിക്കായാലും അവന് കുറുക്കി കുടിക്കണം. അതാണ് അവന്റെ മധുരത്തിന് കണക്ക്. തിരിച്ചു വെക്ക്, എടുക്കുന്ന സാധനം തിരിച്ചു വെക്കണ്ടായോ? ഇതെടുത്ത് അടച്ചു വെക്ക്. ഇന്ന് അപ്പൂസിന്റെ ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യുക, എന്നാൽ കൂടിയും അയാള് എന്താ പറയുന്നത് ചെയ്യുന്നല്ലോ, പറയുമ്പോ ചെയ്യുന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഏയ് അവൻ നോക്കിക്ക് കാലിങ്ങനെ പൊക്കി പൊക്കി എന്നെക്കാട്ടി ഹൈറ്റ് വെക്കുന്നുണ്ടോ? അവന് ഭയങ്കര എന്താ പറയുന്നത് കുശുമ്പാണ്. നമ്മളെക്കാട്ടി ഇച്ചിരി നീളം കൂടിയതിന്റെ ഒരു കുശുമ്പ് അവന്. പാലെന്തി? പാലെടുത്തിട്ടോ ഫ്രിഡ്ജിനകത്ത് എടുത്തിട്ടോ. ഇങ്ങനെയോ? അത് ഇതിനെന്താ പറയുന്നേ?
കോഫി.
ഏ?
ചായ.
കടിഞ്ചായ. പാലൊഴിച്ചെങ്കിലേ പാൽച്ചായ ആവത്തുള്ളൂ.
പാൽപ്പൊടി ഇടും.
ഏ?
പാൽപ്പൊടി.
പാൽപ്പൊടി വേണ്ട, പാലൊഴിച്ചാൽ മതി. എടുത്തിട്ടോ, തിളയ്ക്കുന്നു. പാലിനി എത്ര എടുക്കും?
ഒരു രണ്ട്.
ഏ? രണ്ടോ? എന്തിന്? അതിനെ ഒരു അരക്കപ്പ് ഒഴിക്കുക. അതിനൊരു അര ഗ്ലാസ് ഒഴിച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ചായയുടെ കളർ കാണുമ്പോൾ മനസ്സിലാവും. എനിക്കത് അരിച്ചെടുക്ക്, അങ്ങനെ ഊതാതെ. അരിപ്പ് എന്തി? അത് അരിച്ചെടുക്ക, അല്ലെങ്കിൽ പാട വീഴും. തറ കളയല്ലേ, സൂക്ഷിച്ചെടുക്കണം. ഒഴിക്ക് നോക്ക്, കുറച്ച് ഒഴിക്കുക ആദ്യം. എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്. നീ പാല് ഒഴിക്കുന്നതൊന്നും കാണുന്നില്ല. ഒഴിക്ക്, കുറച്ചും കൂടെ ഒഴിക്ക്, കുറച്ചും കൂടെ, ഇച്ചിരി കൂടെ ഒഴിക്കുക. അതങ്ങ് ഫുള്ളങ്ങ് ഒഴിച്ചു. ഓക്കെ, കറക്റ്റാ. തിരിച്ചങ്ങ് ഫ്രിഡ്ജിൽ വെക്കും മോനെ പാല്. ഈ അരിപ്പ ഇനി എടുക്കാം, അതങ്ങനെ വെക്കും. ഏത് പാലോ? ഇപ്പോഴോ? എന്തിന്?
പഴം.
പഴം വെച്ചടിക്കാനാ? അത് പിന്നെ എടുത്താ പോരെ, അപ്പം വേണമെങ്കിൽ എടുക്കാം, അങ്ങ് വെക്ക്, അവിടെ ഇവിടെ തട്ടിയിടാതെ. അപ്പം ഇനി ഇത് പാലൊഴിച്ചില്ലേ, പാലൊഴിച്ച് കഴിഞ്ഞ് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് വേണം എന്താ പറയുന്നത് ആറ്റാൻ. നിന്നെ കൊണ്ട് ആറ്റാൻ അറിയാമോ നിനക്ക്? ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്യാൻ അറിയാമോ? അറിയത്തില്ലേ? ഇത് ചെയ്യുവോ? ചെയ്യത്തില്ല. എന്തേ? എന്താ ചിരിഞ്ഞോട് നീങ്ങിയിരിക്കാൻ ബസ് ഇവിടെ ജോയിന്റ് ഇതാ. ചിരിഞ്ഞോട് നീങ്ങിയിരുന്നോ? നീ അവിടെ കാര്യം പറഞ്ഞിരുന്നോ? ചായ ഇവിടെ തിളച്ച് തൂവും. നീ എൻ്റെ ഇടയ്ക്ക് എവിടെ പോകുന്നത്? കണ്ടോ, ചായ തിളച്ച് തീ കുറയ്ക്കേ. ഒന്ന് തിളക്കിട്ട ചായ, ആ പാലും തേയില വെള്ളവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി മെൽട്ട് ആവണം. സോറി, എന്നാ പറയുന്നത്, ബ്ലെൻഡ് ആവണം. രണ്ടുകൂടെ ഒന്ന് ബ്ലെൻഡ് ആയെങ്കിൽ ആ ചായക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇതൊക്കെ ഇനി എപ്പോഴാണ് പഠിക്കുന്നേ?
പഠിച്ചോണ്ടിരിക്കും, പഠിക്കാം.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിന് കുക്കിങ് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അങ്ങോട്ട് കുക്കിങ്ങിനെ അങ്ങ് വിട്ട് കഴിഞ്ഞാലെ കൊണ്ട് എന്ത് വേണമെങ്കിലും കാട്ടി കൂട്ടിക്കോളൂ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇതുവരെയായിട്ടും ചായ വെച്ചിട്ടില്ല. അതുകൊണ്ട് ചുമ്മാതെ ഞാനൊന്ന് ട്രെയിനിങ് കൊടുത്താ എന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നാളെ ഒരു പ്രാവശ്യം അവനോട് തന്നെ ഒന്ന് വെക്കാൻ പറയണം. അപ്പോൾ അറിയാം ഇതിൻ്റെ ഇതെങ്ങനെ ഉണ്ടെന്ന്, മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അപ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, മതി, ഓഫി. ഇനി എങ്ങനെ ചായ ആറ്റുന്ന എങ്ങനെ പിന്നെ അറിയത്തില്ല കേട്ടോ. അത് ചൂട് ചായ അല്ല, അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ട് ചായ ആറ്റിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ വല്ല വീണിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് അവൻ അവിടെ കപ്പിഞ്ഞെടുക്കടാ. കപ്പ് അവിടെ വെളിയിലുണ്ട്, വെളിയിൽ അവിടെ കഴുകി വെച്ചേക്കുന്നതിനകത്ത് എടുക്ക്. കിട്ടിയാ? അതോ ഞാൻ വരണോ? കപ്പ് മോനെ, വലിയ കപ്പ്, അമ്മ വെള്ളം കുടിക്കുന്ന കപ്പില്ലേ വലുത് ഉണ്ടോ അവിടെ? ഇല്ലയോ? ഞാൻ വരണോ? കിട്ടിയാ? ഒന്ന് ഒഴിച്ചു നോക്കുന്നു എങ്ങനെ? അയ്യോ, എൻ്റെ അത് ആട്ടത്.
അത് ചായ എങ്ങനെയാണെന്നറിയാമോ? ഒഴിക്കുമ്പോൾ പൊക്കി ഒഴിക്കണം, താഴ്ത്തിയല്ല ഒഴിക്കണം, ഇച്ചിരി ഒന്ന് പൊക്കി ഒഴിക്കണം. 2-3 പ്രാവശ്യം അങ്ങനെ മിക്സ് ചെയ്യണം. അമ്മ കാണിച്ചു തരാം, കാണിച്ചു തരാടാ, താടാ. ഓ കൊച്ചു കാര്യമായിട്ടാട്ടോ. ആ മതി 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 മതി, ഇയാളുടെ ആറ്റ് മതി മതി. ആ ഓക്കെ, ഇനി അരിച്ചെടുക്കണം പൊന്നെ, അരിച്ചെടുക്കും മുത്തേ.
അരിക്കണം.
ആ പിന്നെ അല്ലാതെ ഇത് തേയില അരിക്കണ്ടേ. മതി മതി, ഇത് തണുത്തു പോകും. ഒരുപാട് പ്രാവശ്യം ആറ്റാൻ പാടില്ല, തണുത്തു പോകും. ആ അരിപ്പ് വെച്ചിട്ടായിരിക്കും, അത് കപ്പിനകത്തോട്ട് വെച്ചിട്ടായിരിക്കും. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും. ആ ഇങ്ങനെ ഒഴിക്കും. ഓക്കെ, കൊച്ചു ചായ ഒഴിക്കുന്നൊക്കെ കാണട്ടെ. പിന്നെ ചായ ഒഴിക്കാൻ അറിയാന്ന് എന്താ പറയുന്നത്, അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പൂസ് സൂപ്പറാണ്, അപ്പൂസ് പാവമാണെന്നൊക്കെയാ പറയുന്നത്. ഞാൻ പറഞ്ഞു, അയ്യോ അപ്പൂസ് പാവം പാവം കൊച്ച് വീട്ടിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വരണം അല്ലേ, കൊച്ചു പാവമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അല്ലേ മക്കളെ. അയ്യോ അയ്യോ പാവം കേട്ടോ, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, വലിയ പ്രശ്നമുള്ള ആളല്ല. അയ്യോ കൊച്ചുണ്ടാക്കി ചായ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. ഓക്കെ, കുഞ്ഞിന് വേണോ ചായ? വേണ്ട. എന്നാ ഇതങ്ങ് പപ്പയ്ക്ക് കൊടുക്ക്, പപ്പയ്ക്ക് കൊടുക്കും. പപ്പ വരാൻ നേരത്ത് ഇത് പപ്സ് മേടിച്ചത്, അത് പപ്സ് കൊടുത്തോണ്ട് കൊടുക്കും. അപ്പൂസിൻ്റെ ചായ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കുടിച്ചിട്ട് പറയാവേ. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലായിരിക്കും. എന്നാലും ചില ആൾക്കാർ വെക്കുന്ന അവരുടെ ഒരു കൈയുടെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതുണ്ട്. പക്ഷെങ്കിലും ചായ ഞാൻ വെക്കുന്ന പോലെ തന്നെ അതൊരു ടേസ്റ്റൊക്കെ തന്നെ. എന്നാൽ കൂടി
അതിനെക്കാട്ടി കൊള്ളാം ഗൈസ്.
അവൻ പറഞ്ഞ കേട്ടോ, അതിനെക്കാട്ടി കൊള്ളാം ഗൈസ് എന്ന്. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത്, എൻ്റെ കൊച്ച് എപ്പോൾ പറഞ്ഞാലും അവനൊരു ഗൈസ് ഉണ്ട്. അവന് എപ്പോൾ നോക്കിയാലും കുറേ വീഡിയോസ് കാണുന്ന അതിനകത്തല്ല ഈ ഗൈസ് ഗൈസാ പറയുന്നത്. എനിക്ക് ഈ ഗൈസ് ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ആ കൂട്ടുകാരെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് വരുവുള്ളൂ. അല്ലാതെ എനിക്ക് ഗൈസ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖമില്ല. ഞാൻ എന്നും വെക്കുന്ന ചായക്കാട്ടി കൊള്ളാം നീ ചായ. പക്ഷെ അവൻ കുടിച്ച് നോക്കിയിട്ടില്ല. കുടിച്ച് നോക്കാതല്ലേടാ നീ പറഞ്ഞത്? ആ എന്നിട്ട് ഇപ്പൊ ചായയുടെ കൂടെ ചൂട് പപ്സ് ഉണ്ട്, അപ്പം പപ്സും കൂടെ കഴിക്കാന്ന് വിചാരിച്ച്. എന്നാ അപ്പൂന് വേണ്ടേ പപ്സ്? വേണ്ട, ചൂടുണ്ടായത് തുറന്ന് എടുത്തു തണ്ടേ, താണ്ട് എടുത്ത് പപ്പയ്ക്ക് കൊടു. എന്നാ ഇതിനൊക്കെ ഇത് പപ്പയ്ക്ക് കൊണ്ട് കൊടു.
നിനക്ക് ഏതാ വേണ്ടെന്ന്? കൊച്ച് പപ്സ് മാത്രം ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂസ് ഉള്ള പപ്സിൽ ഏറ്റവും വലിയ പപ്സ് ഏതാണോ അതേ അപ്പൂസ് കഴിക്കത്തുള്ളൂ. ഇത് ഞങ്ങൾ മെഷർമെന്റ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ പപ്സ് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം കൊച്ചിന് വേണ്ടുന്ന പപ്സ് കൊച്ചെടുത്തു. അപ്പം ഞാനും ഒരു പപ്സ് എടുക്കട്ട്. വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് വൈകുന്നേരം എന്താ പറയുന്നത് ചെറിയൊരു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പൂസിനെ കൊണ്ടൊന്ന് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, അപ്പൂസിനെ കാണാറില്ലല്ലോ, അപ്പൂസ് ഇന്നൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, അപ്പൂസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പൂസ് നല്ല മോനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അപ്പൂസിനെ ഇടയ്ക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പൂസിനെ കൂടി ചായ ഇടിയിച്ചതാ. അപ്പൂസിന് പിന്നെ പാചകത്തിനോട് ഒരു താല്പര്യം കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ കൂടെ ചൂട് പപ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ ചായ. ആഹാ, വൈകുന്നേരം വിശന്നിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ സന്തോഷമല്ലേ? കാരണം ഒരു 6 മണി സമയത്തൊക്കെ ഇങ്ങനെ കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ ചെറിയ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഞാൻ ഈ പപ്സും ഈ ചായയൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.